നമ്മള് തിന്നുന്ന പ്രത്യേകിച്ച് എടുക്കണേ.
തിന്നോലെടുത്തോ.
കല്യാണ ഫോട്ടോഗ്രാഫർ. ഇനി നീ ഇപ്പുറത്തോ, അത് തിന്നാണ്ട് കാത്തിക്കുന്നു.
വേഗം എടുത്തോ മോനെ. കുറച്ച് മതി, കുറച്ച് മതി, മതി മതി മതി.
സാന്ദ്രനോട് കുറച്ച് മതി എനിക്ക്.
മതി മതി, കുറച്ചും കൂടെ കുറച്ചും കൂടെ. മതി മതി, കുറച്ചും കൂടി.
എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാ വ്യൂവേഴ്സിനും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ് ഞാൻ ഈ ഓഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ആ സന്തോഷം എന്താണെന്ന് ഞാൻ അടുത്ത വീഡിയോ പറയാം. ഇന്ന് ഒരു സന്തോഷത്തിൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ ആ ബെൽ ബട്ടണും കൂടി അമർത്തിക്കോട്ടെ. അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ചാൽ സന്തോഷ ദിവസം ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിലൊരു സന്തോഷത്തിൻ്റെ സെലിബ്രേഷനാണിത് കേട്ടോ. നമ്മളെ ഡാൻസ് ഗ്രൂപ്പുണ്ട്, ചിലങ്ക ബംഗ്ലാവ് മൊട്ട എന്ന് പറഞ്ഞിട്ടൊരു ഡാൻസ് ഗ്രൂപ്പുണ്ട്. ആ ഡാൻസ് ഗ്രൂപ്പിൻ്റെ മൂന്നാം വാർഷികമായിരുന്നു ഇരുപത്തി മൂന്നാം തീയതി. അപ്പം നമ്മൾ അന്ന് എല്ലാവരും സ്കൂളൊക്കെയും കോളേജും വർക്കൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അന്ന് ആഘോഷിച്ചില്ല. പകരം നമ്മൾ ഇരുപത്തേഴാം തീയതി വെള്ളിയാഴ്ചയാണ് നമ്മൾ ആഘോഷിച്ചത്. അപ്പം നമ്മൾ പ്ലാൻ ചെയ്തു, ഓരോരുത്തരും ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കുക, പൊറോട്ട വാങ്ങിക്കാം, ഓരോരുത്തരും ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കാന്നല്ല, ചിക്കൻ വാങ്ങിയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ സിന്ധ്യ പറഞ്ഞു ചിക്കൻ ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചിക്കൻ അവളുണ്ടാക്കി അവളുടെ വീട്ടിൽ നിന്ന്. അപ്പോൾ ഇരുപത്താറാം തീയതി എൻ്റെ പിറന്നാളായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞ് ട്രീറ്റ് വേണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും പൊറോട്ടയും ചിക്കനൊക്കെ ഉണ്ടല്ലോ, എന്നൊരു മധുരം ആയിക്കോട്ടെ എന്നിട്ട് എൻ്റെ വക സേമിയ പായസം കൂടെ ഞാനുണ്ടാക്കി. ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും ആൾക്കാർക്ക് ഞാൻ പായസം ഉണ്ടാക്കുന്നത്. വീട്ടിലെ അച്ഛനും അമ്മയും ഞാനും മക്കൾക്കും എല്ലാം അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇത്രയും ആൾക്കാർക്ക്, അതായത് ഒരു പത്ത് പതിനാല് ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കുറവുകളൊക്കെ ഉണ്ട് തോന്നുന്നു. കുറച്ച് കട്ടിയായിപ്പോയി പായസം, ബാക്കി മധുരമൊക്കെ കണക്കായിരുന്നു. അപ്പം നമ്മൾ പൊറോട്ട വന്നു, ചിക്കനെല്ലാം നമ്മൾ വൈകുന്നേരം സിന്ധ്യ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ അതിലിടക്ക് അമ്മ മരുന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കർക്കിടക മരുന്ന്. അതൊരു ടിപ്പിയിൽ കൊണ്ടുവന്നേരം എല്ലാവരും കൂടെ അത് ആദ്യം അകത്താക്കി. എന്നിട്ട് നമ്മൾ പിന്നെ വിചാരിച്ചു കുട്ടികൾക്കെല്ലാം കൂടെ നമ്മൾ പൊറോട്ടയും ചിക്കനും കുട്ടികൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പായത്. കുട്ടികൾ തിന്നിട്ട് നമ്മൾ തിന്നാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മക്കളുണ്ട്, സിന്ധ്യേൻ്റെ മക്കളുണ്ട്, അങ്ങനെ രണ്ട് മൂന്നാളെ മക്കളുണ്ട്. അതിലിടക്ക് നമ്മളൊരു റീൽസൊക്കെ എടുത്തു. വൈബിലെ എന്നിട്ട് ആ പാട്ടില്ലേ, അതിൻ്റെ റീൽസൊക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെ ഒന്ന് റിഹേഴ്സലായിരുന്നു ഇത്. അപ്പം ചില സ്റ്റെപ്പുകൾ നമുക്ക് കൊണ്ടാവാത്ത സ്റ്റെപ്പുകളായതുകൊണ്ട് കുറച്ചധികം ഒന്ന് പ്രാക്ടീസ് ചെയ്തു. ഒരമണിക്കൂർ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് അങ്ങ് പോയി. നമ്മൾ ആറരക്ക് വെച്ചിരുന്നെങ്കിലും എല്ലാവരും ഏഴ് മണിയായിരുന്നു എത്താൻ. പിന്നെ നമ്മൾ കുട്ടികളൊക്കെ തിന്നു കഴിഞ്ഞാൽ നമ്മൾ തിന്നാൻ ഒരുങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇരിക്കുന്നത് സിന്ധിയും അമ്മയും കൂടിയാണ് കേട്ടോ ഇത് വീതം വെക്കുന്നത്, വിളമ്പിക്കൊടുക്കുന്നത്, അങ്ങനെ പറയുന്നതായിരിക്കും ശരി. അപ്പം നമ്മൾ നമ്മളെ കോലാഹലങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ചറവറയെ പറച്ചിലൊക്കെ നടക്കുന്നുണ്ട്. ഒരു ഗ്രൂപ്പ്, അതും പെൺപിള്ളേരടങ്ങിയ പെണ്ണുങ്ങളൊക്കെ അടങ്ങിയ ഒരു ഗ്രൂപ്പിൽ ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാണ്ട് സംസാരമൊന്നും ഇല്ലാണ്ട് ഒരു ഫുഡ് കഴിക്കൽ പോലും നടക്കൂലല്ലോ. അതുപോലെ നമ്മൾ ഭയങ്കര ബഹളാക്കിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. കാരണം ഇങ്ങനെ ഒരു ഒത്തുകൂടൽ നമ്മളിങ്ങനെ പറയുന്നു, എവിടെയോ ഉള്ള കുറച്ച് ആൾക്കാർ തമ്മിൽ നമ്മൾ ഈ ഒരു ഗ്രൂപ്പ് ഉണ്ടായതുകൊണ്ടല്ലേ നമ്മളിപ്പോൾ ഇങ്ങനെ ആഘോഷിക്കുന്നത്, നമ്മളിപ്പോൾ ഇങ്ങനെ നടക്കുന്നത്, ചിരിക്കുന്നത്, കളിക്കുന്നത് എന്നെല്ലാം ശരിയാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന സമയമാണ് ഇതെല്ലാം. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പുള്ളതുകൊണ്ടാണ് നമ്മളെപ്പോൾ ഒന്നിച്ച് നിൽക്കുന്നത്. ശരിക്കും കുറേ സുന്ദര നിമിഷങ്ങൾ നമുക്ക് ഈ ഗ്രൂപ്പിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു മൂന്നാമത്തെ വാർഷികം ഒന്ന് ആഘോഷിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടന്നതാണ്. അപ്പോൾ രേഷ്മേച്ചിക്ക് വരാൻ പറ്റിയില്ലായിരുന്നു. രേഷ്മേച്ചിക്ക് ചെറിയ ഹെൽത്ത് ഇഷ്യൂ, പനിയൊക്കെ ആയതുകൊണ്ട് അവർക്ക് വരാൻ പറ്റിയില്ല, പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത്, നമുക്ക് ഓറെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ ഓറെ വീട്ടിൽ കൊണ്ട് കൊടുക്കുകയായിരുന്നു. നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ട് കൊടുത്തു. അപ്പം നമ്മൾ ചറവറ സംസാരമൊക്കെ കേൾക്കാല്ലേ, ഇനി കുറച്ച് അതൊക്കെ കേട്ടിട്ട് വരും. നമ്മളെ കലവിലെയാണ് കേട്ടോ വർത്താനൊന്നും പറയാൻ പറ്റില്ല.
കുറച്ച് എരിവോളന്നാ ലേനെ കൊണ്ടാ
ഓളങ്ങനെ പലതും പറയും.
അല്ല, ലേന എന്റെ വെളുത്തിട്ടല്ലേ.
എല്ലാരും അങ്ങോട്ട് നോക്കിയേ. നീ ഒരു ഫോട്ടോ എടുക്കണ? മതി, ഫോട്ടോ എടുത്തട്ടെ.
പിന്നെ നമ്മളെ മെയിൻ പണി എന്ന് വെച്ചാൽ ഓരോരുത്തർ ഫുഡ് കഴിക്കുന്ന വീഡിയോ പ്രത്യേക പ്രത്യേകം എടുക്കുക എന്നുള്ളതാണ്. അത് നമ്മളെ ടാർഗറ്റാണ്. കാരണം ഓരോ പിറന്നാളിലും നമുക്ക് പണികളും പാരകളും ട്രോളുകളും കൊടുക്കാൻ അത് ഉപകരിക്കുമെന്ന് അറിയുന്നതുകൊണ്ട് ഇതൊക്കെ എടുത്തു. അതിലൊക്കെ കുറച്ച് ആൾക്കാർ ഫോൺ വിളിക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാർ തിന്നുന്നുണ്ട്, കുറച്ച് ആൾക്കാർ മക്കൾക്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ പിന്നെ തിന്നുന്ന ഒരു പോർഷൻ നമ്മൾ വെറുതെ വിടാറില്ല, എല്ലാം നമ്മൾ ഒപ്പിയെടുക്കാറുണ്ട്. പിന്നെ എല്ലാ കൊനഷ്ടവും എൻ്റെ ഫോണിലും എടുക്കുക. അതുകൊണ്ട് ഇവർക്കെല്ലാം ബർത്ത്ഡേക്ക് പണി കൊടുക്കുന്ന ആളും ഞാൻ തന്നെയാണ്. അതിനെനിക്ക് നല്ലൊരു പണി തിരിച്ചും കിട്ടിയിരുന്നു.
ലേനക്ക് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചു കൊടുക്കാം.
അങ്ങനെ ഒന്നും വേണ്ട, അനക്ക് ഒന്നും അറിയില്ല.
കുട്ടിക്ക് വേണം.
മതി മോളെ.
പിന്നെ നമ്മൾ എരിവ് അധികമായതിൻ്റെ ചർച്ചയായിരുന്നു. എരിവ് അധികമല്ല, എരിവ് അധികം എപ്പോഴും സിന്ധി ഉണ്ടാക്കിയ ഭക്ഷണത്തിന് എരിവ് അധികം ഉണ്ടായാൽ എനിക്കത്ര എരിവ് പറ്റില്ല കേട്ടോ. എനിക്ക് എരിവ് അധികം കൂട്ടിക്കഴിഞ്ഞാൽ തല ചുറ്റും. അപ്പം ഞാൻ പറഞ്ഞിട്ട് അധികം കുരുമുളകൊന്നും ഇട്ടില്ല. അപ്പോൾ അതാ പറയുന്നത്, ആ ഓക്കെ ഇനി അടുത്ത പ്രാവശ്യം മഞ്ഞളും മുളകും മാത്രം ഇട്ടിട്ട് കൊടുക്കാം. കാരണം എനക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം എരിവ് കൂട്ടുന്ന ആൾക്കാരാണ്. ഞാനും ജയ, അമ്മ, അവർക്ക് മാത്രമേ എരിവ് വേണ്ടാത്തുള്ളൂ, പിന്നെ മക്കൾക്കും. അപ്പോൾ നമ്മളതിൻ്റെ ചർച്ചയിലായിരുന്നു. പിന്നെ പായസം എങ്ങനെയുണ്ട് എന്നെല്ലാം പറയുന്ന ചർച്ചയിലായിരുന്നു. പായസം കുറച്ച് കട്ടിയായിപ്പോയി, ബാക്കിയൊക്കെ ടേസ്റ്റെല്ലാം ഓക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് കട്ടിയായിട്ടാണ് ഇഷ്ടം കേട്ടോ. പക്ഷേ ഞാനന്ന് എനിക്ക് അളവ് അറിയത്തില്ലായിരുന്നു, ഇത്രയും ആൾക്കാർക്ക് എത്ര പാല് എത്ര അളവൊന്നും. ഞാൻ ഏകദേശം ഒരു കണക്കിലുണ്ടാക്കിയതാണ്. അപ്പോൾ അതിലിടയ്ക്ക് നമ്മൾ കോമഡിയും തഗ്ഗൊക്കെ പറഞ്ഞത് ഇങ്ങനെ ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കലാണ് കേട്ടോ. അപ്പോൾ തിന്നുന്ന വീഡിയോ എടുക്കാൻ അമ്മ ഇവിടെ നിൽക്കുന്നെന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് പറയും ഞാൻ തിന്നൂല എന്ന് പറയലാന്ന്. അപ്പോൾ അപ്പുറത്ത് നിന്ന ആൾക്കാരെല്ലാം മുഖമൊക്കെ പറ്റിയിട്ടാണ് പോകുന്നത്.
ചിക്കൻ മധുരത്തിലെ രസം അല്ല, പായസം മധുരത്തിലെ രസം, ചിക്കൻ മധുരത്തിലെ രസം.
എല്ലാം കറക്റ്റ് വക, പക്ഷെ കുറച്ച് ലൂസ് വേണം.
ഇങ്ങനെ ഞാൻ
നാം, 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 നാം. ആ, ഞാൻ ഇട്ടുതരാം.
കുറച്ച് ലൂസാക്കിയിട്ട് അടിപൊളിയായിരിക്കും.
അങ്ങനെ ഓരോരുത്തർ തിന്ന് കൈയൊക്കെ നക്കാനും പിടിക്കാനൊക്കെ തുടങ്ങിയിരിക്കുന്നു. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു ഭക്ഷണം. നമ്മളെല്ലാം ഉണ്ടാക്കിന്, അതങ്ങനെ വരുമെന്ന് എനിക്കറിയാം. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് രേഷ്മേച്ചിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ ആ ഫുഡെല്ലാം എടുത്ത് വെക്കലാണ്. അതിലിടയ്ക്ക് നമ്മളൊരു റീൽസും കൂടെ ചെയ്തു കേട്ടോ. ഇവരെല്ലാം പോകുന്നതിലിടക്ക്, അതായത് ഇവരൊക്കെ കുറച്ച് ദൂരെ ദൂരെ എന്നല്ല കുറച്ച് പോകാനുണ്ട് ഓരോ കുട്ടികളെ വീട്. അപ്പോൾ അവരെയൊക്കെ ഏട്ടന്മാരൊക്കെയാണ് കൊണ്ടാക്കി തരുന്നത്. അപ്പോൾ ചേട്ടൻ എവിടെയോ പോകാനുള്ളതുകൊണ്ട് അവർക്ക് വേഗം പോകേണ്ടതുകൊണ്ട് നമ്മൾ ഈ ഭക്ഷണം കഴിഞ്ഞിട്ട് നേരെ അടുത്ത റീൽസിലേക്ക് നമ്മൾ കടന്നു കേട്ടോ. അപ്പോൾ അപ്പോഴേക്ക് പൊറോട്ട തിന്നിട്ട് തന്നെ എല്ലാവർക്കും മത്ത് പിടിച്ച് നിൽക്കുമ്പോൾ അതാണ് അടുത്തത് പായസം പോലെ.
ഇത് ലേനേച്ചിന്റെ പിറന്നാളിന്റെ ഇത് ചെലക്കേന്റെ വാർഷികത്തിന്
എൻ്റെ പിറന്നാളിനെല്ലാം കൃത്യമായിട്ട് ഇവർ ചിലവ് ചോദിക്കും കേട്ടോ. ഞാൻ എന്നിട്ട് പറയുന്നു, അപ്പം നിങ്ങളെ പിറന്നാളിനൊന്നും ഒന്നും കിട്ടാറില്ല. ചിലവർ കൊണ്ടു തന്നിട്ടുണ്ട്, ചില ആൾക്കാർ മുങ്ങാറുണ്ട്. കാരണം ആ സമയത്ത് പ്രാക്ടീസൊന്നും ഇല്ലാത്തതുകൊണ്ട് ആരും ചിലവൊന്നും തരാറില്ല. ഞാൻ പറയുന്നത് നിങ്ങളത് ഇപ്പം കഴിഞ്ഞ മാസമൊക്കെ ഇല്ലേ കഴിഞ്ഞിനി, അതുകൊണ്ട് അതിൻ്റെ ട്രീറ്റ് നമുക്ക് അടുത്ത ആഴ്ച കൊണ്ടു തന്നോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ രംഗമാണ് കേട്ടോ ഇത്. പിന്നെ നമ്മളെ ഭാഷയായതുകൊണ്ട് ഞാനതൊന്നും നമ്മളെ രീതിയിൽ പ്രൈവസി ഒന്ന് പുറത്താവണ്ടെന്ന് വെച്ചിട്ടാണ് വീഡിയോ ഞാൻ വോയിസ് ഓവർ ചെയ്തത്. അപ്പോൾ വീഡിയോഗ്രാഫർ അതിൻ്റെ മുന്നേ നിന്ന് മാറാത്തതുകൊണ്ട് ചോദിക്കും എന്താ നീൻ്റെ അത് മുന്നേ തന്നെ ഇരിക്കുന്നതെന്നെല്ലാം. അപ്പം നമ്മളെ കളിച്ചിരികൾ ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ റീൽസ് എടുക്കാൻ പോയി. ഏതൊരു സിനിമയിലെ റീൽസായിരുന്നു, മറ്റേ ഈ റീൽസ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അന്നേരം ഞാൻ ഷോർട്സ് ആയിട്ടിടും, അപ്പോൾ കണ്ടോ കേട്ടോ. ഈ മറ്റേ കാറ്റടിക്കണ മുയലടിക്കണ തകിലേ തകിലേ മിന്നൽ, ആ പാട്ടില്ലേ, മിന്നലിൻ്റെ കൊണ്ട് കൊണ്ട് വായോ വായോ, ആ പാട്ടാണ് കേട്ടോ. അപ്പോൾ അതിലെടുക്കുന്നത് റീൽസ് എടുക്കുന്നതിലിടക്ക് ഒരു കിടന്നിട്ടെല്ലാം ഉറങ്ങുന്നുണ്ട്. അപ്പോൾ റീൽസിൻ്റെ അടുത്ത പോസ്റ്റാണിത്. ഇതെത്ര ടേക്ക് പോയെന്ന് എനിക്കേ അറിയൂ. അയ്യോ, അങ്ങനെ ലാസ്റ്റിലത്തെ പോർഷനില്ലേ നമ്മൾ ആകെ രണ്ട് ടേക്കിൽ കറക്റ്റാക്കീന്. കാരണം അവരെ കൂട്ടാ അവരെ മാമന്മാരൊക്കെ വന്നിരുന്നു ഓരോ കുട്ടികളെ കൂട്ടാൻ. അതുകൊണ്ട് ഇതൊന്ന് എടുത്തു നോക്കിയത്. അപ്പോൾ മോൻ പറഞ്ഞു, മോനാ വീഡിയോ എടുക്കുന്നത്, മോൻ പറഞ്ഞില്ല രണ്ടാളേ കിട്ടുന്നുള്ളൂ എന്ന്. പിന്നെയാണ് കണ്ടത് രണ്ടാളേ കിട്ടുന്നുള്ളൂ. പിന്നെ നമ്മൾ ഒരു ടേക്കും കൂടി എടുത്തു. പിന്നെ അവർ പോയതിന് ശേഷം ബാക്കിയുള്ള ആളെ പോർഷൻസൊക്കെ എടുത്തു. അപ്പോൾ അത് അവർ ടാറ്റ പറഞ്ഞ് പോവാന്ന്. പിന്നെ അങ്ങനെ അമ്മയും വീട്ടിലേക്ക് പോവാന്ന്. നമ്മൾ പിന്നെ രേഷ്മേച്ചിൻ്റെയൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ മഴ പെയ്തുകൊണ്ട് അമ്മ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വരാത്തവരൊക്കെ അവിടെ നിന്നു. ബാക്കി ഞാനും ശിവയും സാനിയും സിന്ധിയൊക്കെ കൂടിയിട്ട് രേഷ്മേച്ചിൻ്റെ വീട്ടിലേക്ക് കൊടിയെടുത്ത് നടന്നു പോക്കാൻ. അതായത് ചാറ്റൽ മഴയുണ്ട് കേട്ടോ. അപ്പോൾ രേഷ്മേച്ചിൻ്റെ വീട്ടിൻ്റെ അടുക്ക് എത്താനായി. ഇരുടായതുകൊണ്ട് ഇത്രയേ വെളിച്ചമുള്ളൂ, അതുകൊണ്ട് കൂടുതൽ വീഡിയോ ക്ലാരിറ്റി ഒന്നുമില്ല. അപ്പോൾ രേഷ്മേച്ചിൻ്റെ വീട്ടിലെത്തി. രേഷ്മേച്ചി കിടന്നിട്ടാണുള്ളത് അതിന്. പക്ഷേ നമ്മൾ വിളിച്ചപ്പോൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ പാവ എഴുന്നേറ്റ് വന്നതാണ്. അപ്പോൾ നമ്മൾ കയ്യിൽ കൊള്ളുന്ന സാധനങ്ങളേ എടുത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അതവിടെ കൊടുത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങിയിരുന്നു. കാരണം ബാക്കിയുള്ളവരെ പാരൻസ് കൂട്ടാൻ വന്നിരുന്നു അപ്പോഴേക്ക്. പിന്നെ നമ്മളവിടെ സിന്ധ്യാൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് സംസാരിക്കുമ്പോഴേക്കും സാനിയേൻ്റെ ബ്രദർ വന്ന് കൂട്ടാൻ. അപ്പോൾ സാനി അങ്ങ് പോയി. പിന്നെ അടുത്തത് പിന്നെ എൻ്റെ റോളാന്നല്ലോ പോകേണ്ടത്. അപ്പം ഞാനും അങ്ങോട്ടൊക്കെ ഇറങ്ങി. സമയം ഒരുപാടായി, എല്ലാവരും പോയ വീട് മൂകശോകമായി.
ഇങ്ങനെയുള്ള ഒത്തുകൂടൽ ഭയങ്കര ഒരു രസമാണല്ലേ, ശരിക്കും ഓർക്കാനൊരു മെമ്മറിയും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക.